അറേബ്യൻ മരുഭൂമിയിൽ ഉൾപ്പെട്ട Abudhabi ദേശത്ത് എണ്ണയുടെ നിക്ഷേപങ്ങൾ കണ്ടെത്തിയതോടെ ഈ ദേശം അതിവേഗത്തിൽ അഭിവൃദ്ധിയിലേക്കുള്ള പ്രയാണം ആരംഭിച്ചു. കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ കണ്ടെത്തുവാൻ ഈ ദേശത്തേക്ക് പ്രവാസികളായി പ്രയാണം ചെയ്തു വന്നവരിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭാ അംഗങ്ങളായ നമ്മുടെ പൂർവികർ തങ്ങളുടെ പരിമിതികളിൽ നിന്നുകൊണ്ടുപോലും സത്യവിശ്വാസത്തിൽ നിലകൊള്ളുവാൻ വേണ്ടി ഒരു കോൺഗ്രിഗേഷൻ വിശുദ്ധ സഭാ നേതൃത്വത്തിന്റെ അനുഗ്രഹാനുമതികളോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സ്ഥാപിച്ചുകൊണ്ട് ഈ മണ്ണിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അടിസ്ഥാന ശില പാകി. ഈ ദേശത്തുള്ള സഭാമക്കളെ തേടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇവിടേക്ക് കടന്നു വന്ന പിന്നീട് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് ദ്വിതിമോസ് പ്രഥമനായി വാഴിക്കപ്പെട്ട ഭാഗ്യസ്മരണീയനായ അഭിവന്ദ്യ തോമസ് മാർ തീമോത്തിയോസ് തിരുമേനിയുടെ സന്ദർശനം വിശ്വാസ സമൂഹത്തിന് കൂടുതൽ ഊർജവും പ്രചോദനവും നൽകി. കോൺഗ്രിഗേഷന്റെ പ്രാരംഭഘട്ടത്തിൽ ഇവിടുത്തെ വിശ്വാസികളുടെ ആത്മീയ കാര്യങ്ങൾ നിർവഹിച്ചിരുന്നത് അക്കാലത്തെ ബഹ്റിൻ വികാരിയായിരുന്ന പുന്നൂസച്ചൻ, പിൽക്കാലത്ത് ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ സ്തേഫാനോസ് മാർ തേവോദോസിയോസ് തിരുമേനിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഈ ദേശത്തേക്ക് എഴുന്നള്ളിയ പിന്നീട് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ എന്ന നാമത്തിൽ പരിശുദ്ധ സഭയുടെ പരമാധ്യക്ഷനായി വാഴിക്കപ്പെട്ട ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ മാത്യൂസ് മാർ കൂറിലോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്തെ ഭരണാധികാരിയുടെ ഉപദേഷ്ടാവായ his excellency താനി മുർഷിദ് മുഖാന്തിരം മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു ദേവാലയം Abudhabiയിൽ നിർമ്മിക്കുന്നതിനുള്ള അനുമതിക്കായി രാജസമക്ഷം അപേക്ഷ സമർപ്പിച്ചു. ദൈവകരുണയാൽ യു എ ഇയുടെ രാഷ്ട്രപിതാവും മനുഷ്യസ്നേഹത്തിന്റെ മകുടോദാഹരണമായി ചരിത്രം രേഖപ്പെടുത്തിയ അന്നത്തെ Abudhabi ഭരണാധികാരിയുമായിരുന്ന ദിവംഗതനായ His Highness Sheikh Zayed bin Sultan Al Nahyan നമ്മുടെ അപേക്ഷ അനുഭാവപൂർവ്വം പരിഗണിക്കുകയും ദേവാലയ നിർമ്മിതിക്കുള്ള സ്ഥലം സൗജന്യമായി നൽകുകയും ചെയ്തു. കോൺഗ്രിഗേഷൻ അംഗങ്ങളുടെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് അന്നത്തെ ബാഹ്യ കേരള മെത്രാപ്പോലിത്തയായിരുന്ന പിന്നീട് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമനായി സഭയുടെ പരമാധ്യക്ഷ പദം അലങ്കരിച്ച ഭാഗ്യസ്മരണീയനായ മാത്യൂസ് മാർ അത്താനാസിയോസ് തിരുമനസ്സുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി കോൺഗ്രിഗേഷനെ ഇടവകയായി പ്രഖ്യാപിച്ചു കൽപ്പന നൽകുകയും പ്രഥമ വികാരിയായി ബഹുമാനപ്പെട്ട ടി എ ജേക്കബ് അച്ഛനെ നിയമിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഓഗസ്റ്റ് മാസത്തിൽ His Highness Sheikh Zayed bin Sultan Al Nahyan U A ഇയിലെ പ്രഥമ ഓർത്തഡോക്സ് ദേവാലയമായ Abudhabi saint George orthodox ദേവാലയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
ഏകദേശം അറുപത്തിയഞ്ച് ഇടവക അംഗങ്ങൾ ഏക മനസ്സോടെ തങ്ങളുടെ അധ്വാന വിഹിതങ്ങളും പ്രാർത്ഥനകളും കണ്ണീരും സ്വപ്നങ്ങളും ദേവാലയ നിർമ്മാണമെന്ന ലക്ഷ്യത്തോടെ ദൈവമുൻപാകെ സമർപ്പിച്ചതിന്റെ ഫലമായി നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ട ദേവാലയത്തിന്റെ കൂദാശ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മാസം ഒന്നാം തീയതി ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ ഡോക്ടർ ഫിലിപ്പോസ് മാർ തെയോഫിലോസ് തിരുമനസിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ നടന്നു. മലങ്കര സഭയുടെ ഈ ദേശത്തെ പ്രഥമ ദേവാലയ കൂദാശയുടെ തൊട്ടടുത്ത ദിനമായ ഡിസംബർ രണ്ടിന് ഈ ദേശത്തെ ഏഴ് എമിറേറ്റുകളിലെയും ഭരണകർത്താക്കൾ ഒരുമിച്ചുകൂടി യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന രാജ്യം സ്ഥാപിതമായതിന്റെ പ്രഖ്യാപനം നടത്തിയെന്നതും ഈ ഇടവകയുടെ ചരിത്രപ്രധാനമായ ഓർമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട സി കെ ജോസഫ് അച്ഛൻ ഇടവക വികാരിയായി ശുശ്രൂഷ നിർവഹിക്കുന്ന കാലത്ത് ദേവാലയത്തിന്റെ പാഴ്സനേജ് കൂദാശയോടനുബന്ധിച്ച് ഇടവകയുടെ കാവൽ പിതാവായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പൂർണ്ണകായ ചിത്രം ദേവാലയത്തിൽ സ്ഥാപിക്കുന്നതിനുള്ള ഘോഷയാത്രയിൽ ഈ ദേശത്തിന്റെ ഔദ്യോഗിക സേനാ വിഭാഗം അകമ്പടി സേവിച്ചു എന്നതും ഏറ്റവും അഭിമാനകരമായ ഓർമ്മയാണ്. തുടർന്ന് ബഹുമാനപ്പെട്ട പി എം കുര്യാക്കോസ് അച്ഛൻ, ബഹുമാനപ്പെട്ട ടി എം തോമസ് അച്ഛൻ അഥവാ ഭാഗ്യസ്മരണാർഹനായ അഭിമന്യ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത എന്നിവരുടെ ആത്മീയ നേതൃത്വ പാടവം ഇടവകയുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ആക്കം കൂട്ടി. ആരംഭകാലത്തിൽ നേരിടേണ്ടി വന്ന വിവിധ പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ ബുദ്ധിമുട്ടിയ സാഹചര്യത്തിൽ ശക്തമായ സാന്നിധ്യമായി ഇടവകയോടൊപ്പം നിന്ന അഭിവന്ദ്യ തോമസ് മാർ മക്കാറിയോസ് തിരുമേനിയെ സ്നേഹപൂർവ്വം സ്മരിക്കുന്നു. ബഹുമാനപ്പെട്ട വി കെ വർഗീസ് അച്ഛന്റെ ശുശ്രൂഷക്കാലത്ത് ഈ ദേശത്തിന്റെ ഭരണകർത്താക്കളുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ ദേവാലയം ഖലീദിയയിൽ നിന്നും ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുവാനിടയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് അന്നത്തെ നിയുക്ത കാതോലിക്ക ആയിരുന്ന ഭാഗ്യസ്മരണാർഹനായ മാത്യൂസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത തിരുമനസ്സുകൊണ്ട് ഇന്നത്തെ ദേവാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് ഭദ്രാസന മെത്രാപ്പോലിത്ത ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമനസ്സുകൊണ്ട് അടിസ്ഥാന ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിലായി അന്നത്തെ പരിശുദ്ധ കാതോലിക്ക ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ ബാവയുടെ പ്രധാന കാർമ്മികത്വത്തിലും ഭാഗ്യസ്മരണാർഹരായ അഭിവന്ദ്യ മാത്യൂസ് മാർ കൂറിലോസ് തിരുമേനി, അഭിവന്ദ്യ ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് എന്നീ പിതാക്കന്മാരുടെ സഹകാർമ്മികത്വത്തിലും വിശുദ്ധ ദേവാലയ കൂദാശ നടന്നു. പുതിയ ദേവാലയ നിർമ്മിതിക്ക് ആവശ്യമായ ധനത്തിന്റെ ഏറിയ പങ്ക് ലഭിച്ചത് ഖലിദിയയിൽ നിന്നും ദേവാലയം മാറ്റി സ്ഥാപിക്കുന്നതിനു വേണ്ടി ഈ ദേശത്തെ ഉദാരമതികളായ ഭരണകർത്താക്കൾ നൽകിയ സഹായധനത്തിൽ നിന്നുമായിരുന്നു എന്നതും ഏറ്റവും നന്ദിപൂർവമായ സ്മരണയാണ്.
കൂടാതെ ഈ ദേവാലയത്തിന്റെ രൂപകൽപ്പനയിൽ അഭിവന്ദ്യ ഗ്രിഗോറിയോസ് തിരുമേനി നൽകിയ മാർഗനിർദ്ദേശങ്ങളാണ് ഈ കെട്ടിടത്തിന്റെ രൂപസൗന്ദര്യത്തിന് ആധാരമായതെന്നതും ഈ ഇടവക ഏറ്റവും നന്ദിയോടെ സ്മരിക്കുന്നു. ബഹുമാനപ്പെട്ട വി കെ വർഗീസ് അച്ഛന്റെ സേവന കാലശേഷം ബഹുമാന്യരായ ടി സി മത്തായി അച്ഛൻ, എ എം പൗലോസ് അച്ഛൻ, സക്കറിയ പനക്കാമറ്റം അച്ഛൻ എന്നിവർ ഇടവക വികാരിമാരായി ശുശ്രൂഷ അനുഷ്ഠിച്ച് ഇടവകയുടെ പുരോഗമനത്തിന് മുഖാന്തരങ്ങളായി. തുടർന്ന് ഇടവക വികാരിയായി ചുമതലയേറ്റ ബഹുമാനപ്പെട്ട ഷാജി മാത്യൂസ് അച്ഛന്റെ ശുശ്രൂഷ കാലത്ത്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് നവംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ വരെയുള്ള കാലയളവിൽ വിവിധ പരിപാടികളോടെ ദൈവത്തിന് അധിക സ്തുതിയും പ്രജാക്ഷേമ തൽപരനായ അബുദാബി ഭരണാധികാരിക്ക് നന്ദിയും എന്ന ആപ്തവാക്യത്തോടെ ഇടവകയുടെ രജത ജൂബിലി ആഘോഷിച്ചു. പള്ളി അങ്കണത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടിയിരുന്ന ആഘോഷങ്ങൾക്ക് അതീതമായി നിർധനരായ ഇരുപത്തിയഞ്ച് പേർക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകിയും ഇരുപത്തിയഞ്ച് നിർധന യുവതികൾക്ക് വിവാഹ സഹായം നൽകിയും ഒരു ദേവാലയ നിർമ്മാണത്തിന് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ നൽകിയുമാണ് ജൂബിലി ആഘോഷങ്ങൾക്ക് തിരശീല വീണത്. ബഹുമാനപ്പെട്ട ഷാജി മാത്യൂസ് അച്ഛന് ശേഷം ബഹുമാനപ്പെട്ട ടി പി കുര്യൻ അച്ഛൻ, സാം വി ഗബ്രിയേൽ അച്ഛൻ എന്നിവർ ഇടവക വികാരിമാരായി സ്തുത്യർഹമാം വിധം ഇടവകയുടെ പുരോഗമനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് ബഹുമാനപ്പെട്ട എം എസ് സ്കറിയ അച്ഛൻ ഇടവകയുടെ വികാരിയായിരുന്ന കാലത്ത് രണ്ടായിരത്തി നാല് മാർച്ച് മാസം മൂന്നാം തീയതി സഭയുടെ പരമാധ്യക്ഷനായിരുന്ന പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് നമ്മുടെ ഇടവകയെ കത്തീഡ്രലായി പ്രഖ്യാപിച്ചു. അങ്ങനെ Abudhabi Saint George Orthodox ഇടവക മലങ്കര സഭയുടെ മധ്യപൂർവ്വ ദേശത്തെ പ്രഥമ കത്തീഡ്രലായി ഉയർത്തപ്പെടുവാൻ ദൈവം കരുണ ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ ബഹുമാനപ്പെട്ട നൈനാൻ ഫിലിപ്പ് അച്ഛൻ ഇടവക വികാരിയായി ചുമതലയേറ്റു. അച്ഛന്റെ ശുശ്രൂഷ കാലത്താണ് പുതിയ ദേവാലയം നിർമ്മിക്കുവാനുള്ള തീരുമാനമുണ്ടായത്. തുടർന്ന് ജോൺസൺ ഡാനിയൽ അച്ഛൻ ഇടവക വികാരിയായി ചുമതലയേൽക്കുകയും രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി അന്നുവരെ ഡൽഹി ഭദ്രാസനത്തിന്റെ ഭാഗമായിരുന്ന നമ്മുടെ ഇടവക അഭിവന്യ യാക്കോബ് മാർ ഏലിയാസ് തിരുമനസിന്റെ ഭരണ ചുമതലയിൽ പുതുതായി രൂപീകൃതമായ ബ്രഹ്മവാർ ഭദ്രാസനത്തിലേക്ക് ചേർക്കപ്പെട്ടു. പിന്നീട് ബഹുമാന്യരായ വി സി ജോസ് അച്ഛൻ, എം സി മത്തായി അച്ഛൻ, ബെന്നി മാത്യു അച്ഛൻ എന്നിവർ വികാരിമാരായും ബഹുമാനപ്പെട്ട ചെറിയാൻ കെ ജേക്കബ് അച്ഛൻ, ജോസഫ് വർഗീസ് അച്ഛൻ, പോൾ ജേക്കബ് അച്ഛൻ എന്നിവർ സഹവികാരിമാരായും ഇടവക ശുശ്രൂഷകൾ ഏറ്റവും ഭംഗിയായി നിർവഹിക്കുകയുണ്ടായി.
ബഹുമാനപ്പെട്ട ബെന്നിയച്ചൻ ഇടവക വികാരിയായിരുന്ന കാലത്താണ് പുതിയ പാഴ്സനേജ് നിർമ്മാണം പൂർത്തിയായത്. ഈ രാജ്യത്തെ മതസ്ഥാപനങ്ങളുടെ ഏകോപനത്തിനും നിയമാനുസൃത പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിക്കുന്ന പ്രത്യേക മന്ത്രാലയമായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിന്റെ എല്ലാ നിർദ്ദേശങ്ങളും തുടക്കം മുതൽ തന്നെ കൃത്യമായി പാലിക്കുന്നതിനാൽ മന്ത്രാലയത്തിന്റെ പ്രഥമ അനുമതി പത്രം നമ്മുടെ ഇടവകയ്ക്ക് നൽകപ്പെട്ടു. തുടർന്ന് ബഹുമാനപ്പെട്ട എൽദോ എം പോളച്ചൻ ഇടവക വികാരിയായി ചുമതലയേറ്റു. രാജകുടുംബം ഉൾപ്പെട്ട മന്ത്രാലയ പ്രതിനിധികൾ പുതുക്കിയ അനുമതി പത്രം ഇടവക സന്ദർശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട എൽദോ അച്ഛനെ നേരിട്ട് ഏൽപ്പിക്കുകയുണ്ടായി. നമ്മുടെ ഇടവകയുടെ പ്രാരംഭഘട്ടം മുതൽ തന്നെ വിവിധ ആത്മീയ പ്രസ്ഥാനങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഇടവകയുടെ ചാരിറ്റി കമ്മിറ്റിയുടെ പ്രവർത്തന ഫലമായി കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ കൊണ്ട് നമ്മുടെ സഭാ അംഗങ്ങളായ നിർധനരായ നൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് പാർപ്പിടം നിർമ്മിച്ചു നൽകി. യാച്ചാരത്തെ Abudhabi സെന്റ് ജോർജ് ഇടവക നിലം, ആരവല്ലിയിലെ തീർത്ഥാടന കേന്ദ്രം, തിരുവിതാംകോട് സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രം, നാഗപ്പൂർ സെമിനാരി, കോട്ടയത്തെ സ്മൃതി മന്ദിരം എന്നിവയുടെ നിർമ്മിതികൾക്ക് വേണ്ടി വന്ന ചെലവുകളുടെ ഒരു വലിയ പങ്ക് നൽകുവാൻ ഈ ഇടവകയെ ദൈവം ഉപയോഗിച്ചു. കൂടാതെ വിവിധ നിർധന ദേവാലയങ്ങളുടെ നിർമ്മിതിക്കും വിദ്യാഭ്യാസ, വിവാഹ, ചികിത്സാ സഹായങ്ങൾക്കുമെല്ലാം വേണ്ട കൈത്താങ്ങലുകൾ ഈ ഇടവക ജാതി മതഭേദമന്യേ നൽകി വരുന്നു. പ്രളയക്കെടുതിയിലും കോവിഡ് മഹാമാരിയുടെ നാളുകളിലുമെല്ലാം അനേകർക്ക് വിവിധ സഹായങ്ങൾ നൽകുവാൻ ദൈവം നമ്മുടെ ഇടവകയെ ഉപയോഗിച്ചു. യു എ ഇയിലെ എല്ലാ ദേവാലയങ്ങളോടും വിവിധ സാംസ്കാരിക സംഘടനകളോടും ഏറ്റവും നല്ല ബന്ധമാണ് ഈ ഇടവക നിലനിർത്തി വരുന്നത്. വ്യവസായ പ്രമുഖരായ Shri M A Yusuf Ali, Shri B R Shetty എന്നിവർക്ക് ഓർഡർ ഓഫ് സെന്റ് ജോർജ് ബഹുമതി കൊടുത്തുകൊണ്ട് ഇടവക ആദരിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ കേവലം അറുപത്തിയഞ്ച് സഭാ അംഗങ്ങൾ അബുദാബിയിൽ ആരംഭിച്ച പ്രാർത്ഥനാക്കൂട്ടം വളർച്ചയുടെ വിവിധ പടവുകൾ പിന്നിട്ടുകൊണ്ട് പുതിയ ദേവാലയ നിർമ്മാണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നാളിതുവരെ നടത്തിയ ദൈവകരുണയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. മലങ്കര സഭയുടെ പ്രവാസികളായ വിശ്വാസ സമൂഹത്തിന് ആശ്രയവും അഭയവുമായി ഈ ദേവാലയം നിലനിൽക്കുവാൻ ആവശ്യമായ കരുതലും കൈത്താങ്ങും നൽകി സഹായിച്ചുകൊണ്ടിരിക്കുന്ന യു എ ഇയുടെ president His Highness Mohammed bin Zayed Al നഹ്യാനും ഈ ദേശത്തെ എല്ലാ ഭരണാധികാരികൾക്കും ഇടവകയുടെ നിസ്സീമമായ ആദരവും നന്ദിയും സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ദേവാലയ നിർമ്മിതിക്ക് സ്ഥലം ദാനമായി നൽകിയ രാഷ്ട്രപിതാവ് His Highness Sheikh Zayed bin Sultan Al നഹ്യാന്റെയും അദ്ദേഹത്തിന്റെ കാലശേഷം പ്രസിഡന്റായി അധികാരമേറ്റ് എല്ലാ സഹകരണങ്ങളും ചെയ്തുകൊണ്ടിരുന്ന His Highness Sheikh Khalifa bin Zayed Al നഹ്യാന്റെയും ഓർമ്മകൾക്ക് മുന്നിൽ ഇടവകയുടെ സ്നേഹാഞ്ജലികൾ സവിനയം സമർപ്പിക്കുന്നു.
കർത്തൃശിഷ്യനായ വിശുദ്ധ മാർത്തോമാ സ്ലീഹായാൽ സ്ഥാപിതമായ ഈ പരിശുദ്ധ സഭയുടെ യശസ്സിനും വിശ്വാസ തീക്ഷ്ണതയ്ക്കും കോട്ടം വരാതെ നിലനിർത്തുവാൻ ദൈവിക നിയോഗം ലഭിച്ച നമ്മുടെ എല്ലാ സഭാ മേലധ്യക്ഷന്മാരെയും, പ്രത്യേകിച്ച് ഈ നിമിഷത്തിലും വേർപിരിയലിന്റെ വേദന നമ്മിൽ നിന്നും മായാതെ നിൽക്കുന്ന പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ ബാവായുടെ ഓർമ്മയിൽ ഈ ഇടവക പ്രാർത്ഥനാപൂർവം ശിരസ് നമിക്കുന്നു. അദ്ദേഹത്തിന്റെ കാലശേഷം സഭാനൗകയെ മുന്നോട്ട് നയിക്കുവാൻ നിയോഗിക്കപ്പെട്ട പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയ്ക്ക് ഇടവകയുടെ സർവ്വഭാവുകങ്ങളും നേരുന്നു. യു എ ഇയുടെ തലസ്ഥാന നഗരിയിൽ ഭാരതീയ സംസ്കാരത്തിന്റെ സർവ്വ നന്മകളും ഉൾക്കൊള്ളുന്ന ദേശീയ സഭയായ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ ഒരു ദേവാലയം പ്രൗഢിയോടെ നിലനിൽക്കുന്നതിന് എല്ലാ സഹായങ്ങളും കൈത്താങ്ങും നൽകുന്ന ഇന്ത്യൻ എംബസിയോടും വിവിധ സാംസ്കാരിക സംഘടനകളോടുമുള്ള കടപ്പാടും സ്നേഹവും സമർപ്പിക്കുന്നു. അല്പമായും അധികമായും ഈ ദേവാലയത്തിന്റെ വളർച്ചയിൽ കൈത്താങ്ങുകൾ നൽകിയ എല്ലാവരോടുമുള്ള നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. പ്രാരംഭകാലം മുതൽ ഈ ഇടവകയുടെ വളർച്ചയ്ക്ക് ആത്മീയ നേതൃത്വം നൽകി അനുഗ്രഹിച്ച അഭിവന്ദ്യ തിരുമേനിമാരോടുള്ള നന്ദിയും കടപ്പാടും ആദരപൂർവ്വം തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇതുവരെ ഇടവകയെ നയിച്ച വികാരിമാരോടും ഇടവകാംഗങ്ങളായ എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഈ കാലയളവിൽ ഇടവകയുമായി ഏറ്റവും സഹകരിച്ചു നിന്നുകൊണ്ട് കാലയവനികയിൽ മറഞ്ഞവരുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. കാലം കരുതിവെച്ച നിയോഗമായി പുതിയ ദേവാലയ നിർമ്മാണം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി വിശുദ്ധ ദൈവമാതാവിൻ്റെയും ഇടവകയുടെ കാവൽ പിതാവായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെയും സകല പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയിൽ ഏക മനസ്സോടെ പ്രാർത്ഥനാപൂർവം നമുക്ക് മുന്നേറാം.